Hello, hi. Hi, good evening. Romeo, നീ എവിടെയായിരുന്നു? ഹായ്, ലൈക്ക് അടിക്കടാ. ഞാനൊരു 15 മിനിറ്റ് മാത്രമേ ഇരിക്കുന്നുള്ളൂ കേട്ടോ, പെട്ടെന്ന് പോകും. അപ്പൊ നീ ലൈക്ക് അടിച്ചേ. എല്ലാരും എന്താണ് പരിപാടികൾ വൈകിട്ടായിട്ട്?
ലൈക്കൊന്നും വീഴുന്നില്ല. എന്താ ഒരു മൂഡൗട്ട്? മൂഡൗട്ടല്ല, പനിയാണ്. തൊണ്ടക്കൊക്കെ പ്രശ്നം, എന്തൊക്കെയോ എനിക്ക് പ്രശ്നം. ഇങ്ങനെ വെള്ളമൊക്കെ ഇറക്കാൻ പാടും. അതിന് കുറച്ച് ചൂടുവെള്ളമൊക്കെ കുടിക്കുമായിരുന്നു. പനിയുടെ തോന്നുന്നു, ചെറിയ ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്ന പോലെ തോന്നുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ തണുക്കുന്ന പോലെ തോന്നും, വീണ്ടും ചൂടെടുക്കുന്ന പോലെ തോന്നും. ഇത് തന്നെ പരിപാടി. രാവിലെ പണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് ഇരുന്നിങ്ങനെ ഉപ്പുവെള്ളം കൊള്ളുന്ന, ചൂട് ആവി പിടിക്കുന്ന, വിക്സ് തൂക്കുന്ന, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഫുൾ പകൽ എൻ്റെ പരിപാടി. 10 മണിക്ക് ശേഷം ഇങ്ങോട്ട് ആരും ലൈക്ക് അടിക്കുന്നില്ല കേട്ടോ. പിന്നെ ഇന്ന് രണ്ടിട്ടല്ലോ ലൈവും കട്ട ശോകമായിരുന്നു. മിസ് you, miss you എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഇല്ലേ? പിന്നെന്താണ് മിസ് you? നീ ചോറൊക്കെ കഴിച്ചോടാ? ചായ കുടിക്കാൻ സമയമായെന്ന് തോന്നുന്നില്ല. പാറുവിനെ വിളിക്കാൻ പോകാൻ റെഡിയായിട്ടൊക്കെ ഞാൻ ഇരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ച് കുറേ സമയമുണ്ട്, എന്നാ പിന്നെ ഒരു ലൈവും കൂടി ഇട്ടേക്കാവുന്നു. എന്താണ് പരിപാടികൾ? ലൈക്ക് ചെയ്തോ? Thank you. ഒരേ ഒരു ലൈക്കാണ് വേണ്ടത്. ഇന്ന് രാവിലെയൊക്കെ മറ്റേ രാവിലെയൊക്കെ ഇട്ട ചറപറ ആളുകൾ വരികയും ചറപറ ലൈക്ക് വീഴുകയും ചെയ്യുന്നിടത്ത് ഇന്ന് 15 ലൈക്കോ 10 ലൈക്കോ അങ്ങോട്ട് കിട്ടി. 15 ലൈക്ക് കിട്ടി. ആകെ ഒരാൾ രണ്ടുപേര് അങ്ങനെ അങ്ങനെയാണ് വന്നു. പിന്നെ എനിക്ക് ലൈവ് ഇടാനൊരു മൂഡില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പം ഞാൻ വെറുതെ ഇരിക്കുന്നതുകൊണ്ട് കുറേ സമയമുണ്ട്. ഞാൻ വയ്യാത്തോണ്ട് ഇരുന്നിരുന്നിരുന്ന് മടുത്ത്, എങ്ങും പോകാനും ഇല്ല. വൈകിട്ടിനി ചേട്ടൻ്റെ കടയിലൊക്കെ പോവാന്ന് വിചാരിച്ച് വെറുതെ ഇങ്ങനെ ഇരുന്നാലേ മറ്റേ ഏകാന്തതയിൽ മറ്റേ അങ്ങനെ ഇരിക്കത്തില്ലേ, ഒരുമാതിരി സാഡ് സോങ് ഒക്കെ ഇട്ട് ആ ഒരു മൂഡിലായി പോവും. വൈകിട്ട് ചേട്ടൻ്റെ കടയിലൊക്കെ പോയി കുറച്ച് നേരം അവിടെ പോയിരുന്ന് അവന്മാരോടൊക്കെ കുറച്ച് നേരം ഇടിയിടുകൂടാ. അക്ഷിത് ഒഫീഷ്യൽ ഹായ് പറയുന്നു. ഹായ് അക്ഷിത്, ഗുഡ് ഈവനിങ്. ചായ കുടിച്ചോ ചേച്ചി? Hi hi. മുടി ഒന്ന് നോക്കിക്കോ. മുടി ഇന്ന് ചീകിയിട്ടൊന്നുമില്ല കേട്ടോ. മുടി ഇന്ന് ചപ്പറായിട്ട് കിടക്കും. കുറച്ച് ഹെയർ കെയർ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് പണി കിട്ടിയത്. ഇനി എന്നാലും ഞാൻ തലയൊക്കെ കഴുകി കുളിച്ചിട്ടുണ്ട്. അതിൻ്റെ തോന്നുന്നു കൂടുതലും ഇങ്ങനെ ഒരുമാതിരി ആയത്. പനിയായാലും തല കുളിക്കാതിരിക്കാൻ പറ്റാത്തവരുണ്ട്. എനിക്കങ്ങനെയാണ്. എനിക്ക് തല കുളിച്ചില്ല എന്തോ കുളിക്കാത്ത പോലെയൊക്കെ ഫീലാണ്. പിന്നെന്താണ് അക്ഷിത്, ചായ കുടിച്ചോ? എന്താണ് പരിപാടികൾ?
3:11 ആയിട്ടുണ്ട്. 3:30ഒക്കെ ആകുമ്പോൾ ഞാൻ നിർത്തിയിട്ട് പോകും കേട്ടോ. എന്താ ലൈവിലെല്ലാം ഇങ്ങനെ 2 പേര്, ഒരാൾ, 3 പേര് ഇങ്ങനെയാണ് വന്നുകൊണ്ടിരുന്നത്. ഇന്ന് ഇട്ട ലൈവിലുണ്ട്. ചേച്ചിക്ക് മാത്രമേ ഉള്ളൂ എന്നോട് സ്നേഹമൊക്കെ. എന്താ അങ്ങനെ? വേറെ ആർക്കും നിന്നോട് സ്നേഹമില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കട. എന്താണെന്ന് അറിഞ്ഞൂടാ, ഭയങ്കര ലൈവിന് ഭയങ്കര വ്യൂസ് കുറവ്. അതിൻ്റെ എനിക്കൊരു ശോകമുണ്ട് കേട്ടോ. മറ്റേ രാവിലെയൊക്കെ ലൈവ് നന്നായിട്ട് കയറി നന്നായിട്ട് ആള്, മറ്റേ ഇതിപ്പോൾ ഒരു ഇരിച്ചടിക്കുന്ന പരിപാടി. ഇപ്പം ഞാൻ നിർത്തിയിട്ട് പോയി. രാവിലത്തെ ലൈവും ഒരു മണിക്കൂർ പോലും എടുത്തില്ല, നിർത്തിയിട്ട് പോയി. രണ്ടാമത് ഞാൻ ഒരു ലൈവ് ഇട്ട് നോക്കി 10 മണിയായപ്പം, ഇനി എന്തെങ്കിലും മറ്റേ നെറ്റ്വർക്കിൻ്റെ വല്ലതും പ്രശ്നമാണോ നോക്കി. അപ്പോൾ ആ ലൈവും അങ്ങനെ അത് ഞാൻ ടപ്പെന്ന് തന്നെ നിർത്തിയിട്ട് പോയി. ഇത് പിന്നെ ഞാൻ ചുമ്മാ ഇട്ടാട്ടോ, അരമണിക്കൂർ പോലും ഞാൻ തികച്ചിരിക്കത്തില്ല. ഏകദേശം ഒരു 15 മിനിറ്റ് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ നിർത്തിയിട്ടു. അപ്പം ആറിനെ വിളിക്കാൻ പോകാൻ ഒരുങ്ങി ഒരുപാട് സമയം. പ്രത്യേകിച്ച് എനിക്കൊന്നും ചെയ്യാനില്ല, എനിക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി എനിക്ക് വയ്യ. ആരും മുടി പൊക്കി കാണിക്കുന്നു, മുടി പൊക്കി കാണിക്കുന്നു. എന്തൊക്കെയാണ് പറയുന്നത്? എനിക്ക് എന്താ അറിയില്ല, ഇല്ലേ ഒച്ചേ. പിന്നെ 3 പേരിരിക്കുന്നുണ്ട്, ആരെങ്കിലും ഒരാളെ ലൈക്ക് അടിക്കണം. ഞാൻ എന്തിനാണ് ഈ ഹെഡ്സെറ്റ് ഞാൻ കണക്റ്റ് ഒന്നും ചെയ്യൂല കേട്ടോ. പക്ഷെ ഞാനിത് കൈ കൊണ്ട് നടക്കൂടെ എപ്പോഴും. ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഇനി കുറച്ച് നമുക്ക് ഔട്ട്ഡോർ കാണാം. ഹായ് ഇബ്രാഹിം, വണക്കം വണക്കം വണക്കം. உங்கள் டீ சாப்பிட்டாங்களா? இப்ராஹிம் லைக் போடுங்க. ഞാൻ കൊഞ്ചം കൊഞ്ചം തമിഴ് പഠിച്ചു വരുന്നു, എനിക്ക് വയ്യ. നമ്മുടെ ഔട്ട്ഡോർ കണ്ടു കുറച്ച്. മക്കൾ വരാറായോ? വിളിക്കാൻ പോകാനായിട്ട് നിൽക്കുവാണ് കേട്ടോ. 3:30 ആകുമ്പം വിളിക്കാൻ പോണം.
നല്ല പ്രകൃതി രമണീയമായ സ്ഥലമല്ലേ നമ്മുടെ സ്ഥലം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ സ്ഥലം, ഞങ്ങളുടെ സ്ഥലം വെച്ചാൽ ഞങ്ങളുടെ സ്ഥലമല്ല കേട്ടോ, അത് അപ്പുറത്തെ പറമ്പാണ്. എങ്കിലും നല്ല ഭംഗിയാണ് കാണാൻ. നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലം. എങ്ങോട്ട് നോക്കിയാലും പച്ചപ്പും ഹരിതാഭയാണെന്ന് മറ്റേ സിനിമയിലൊക്കെ പറയുന്ന പോലെ. ഇബ്രാഹിം സ്ഥലം വിട്ടോ? ഞാൻ എൻ്റെ തമിഴ് ഇട്ട് ഇബ്രാഹിം ഓടിയേ പോയി. എന്താണ് ഇബ്രാഹിം, ഞാൻ തമിഴ് പറഞ്ഞത് കൊള്ളൂലേ? കൊള്ളൂലെങ്കിൽ കൊള്ളൂലെന്ന് പറയണം നിങ്ങൾ. ഫുഡ് എന്താ കഴിക്കാൻ? ഫുഡ് ഉച്ചയ്ക്ക് ചോറ്, തീയല്, കടലക്കറി, മീൻ ഫ്രൈ, മീൻ പറ്റിച്ചത്. Siraj bin Moosa hi. Ibrahim which place? Kayamkulam, Alappuzha. Like അടിച്ചില്ല ഇബ്രാഹിം. സിറാജ് ബിൻ മൂസയും ലൈക്ക് അടിച്ചില്ല. ഫേസ് കാണൂ. എൻ്റെ ഫേസ് കണ്ട് എനിക്ക് തന്നെ മടുത്തു. നിങ്ങൾ ലൈക്ക് അടിക്കുന്നില്ലല്ലോ. ലൈക്ക് തൊടറാ തിരിച്ചെടുത്തോണ്ട് പോയടാ. ആ കൊണ്ടുപോ. ഒരു 15 മിനിറ്റ് കൂടെ ഉള്ളൂ കേട്ടോ ലൈവ്. ലൈക്ക് പണിട്ടേ, thank you. എൻ്റെ ഫേസ് കണ്ടുകൊണ്ട് എനിക്ക് തന്നെ മടുത്തു. അതുകൊണ്ടാണ് ഞാൻ ഔട്ട്ഡോർ കാണിക്കുന്നത്. ഔട്ട്ഡോർ കുറച്ച് അടിപൊളിയല്ലേ, നമ്മുടെ പ്ലേസ് ഒക്കെ അടിപൊളിയല്ലേ. കുറച്ച് ഔട്ട്ഡോർ. Thank you Ibrahim. Tamil few words please. ഞാൻ തമിഴ് ഫ്യൂ വേർഡ്സ് പേസിയപ്പോൾ നീങ്ക എവിടെ പോയിരുന്നു? ഞാൻ പറഞ്ഞല്ലോ ഇബ്രാഹിം ലൈക്ക് പോടുങ്ക. ഇബ്രാഹിം ടീ സാപ്പിട്ടാങ്കളാ? ഇബ്രാഹിം എന്താ ഊര് എന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു. ഇബ്രാഹിം ഇതൊന്നും കേട്ടില്ല. ഇവളതാനെ എനിക്ക് പുരിയും തമിഴ് പേസ പുരിയും ഇവളതാനെ. ഇബ്രാഹിം ഞാൻ കൊഞ്ചം കൊഞ്ചം തമിഴ് പേസും. ആനാ കൂടുതലൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഇത്ര എനിക്കറിയാം. ഞാൻ മധുരൈ പയ്യൻ. Okay okay. Madurai Meenakshi Amman കോവിൽ ഞാൻ വന്നിരിക്കാൻ പോന വർഷം ആ തോന്നുന്നു, ഓർക്കുന്നില്ല. തമിഴ് നല്ലാവേ ട്രൈ പண்றீங்க. Okay, thank you thank you thank you. നിറയെ ഫ്രണ്ട്സ് ലൈവിലെ വരും അല്ല തമിഴ്നാട്ടിൽ. അപ്പം അവർ പേസി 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 ഞാൻ കുറച്ച് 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 പേസ പഠിച്ചു പഠിച്ചു മീൻസ് അവരോട് കൂടെ പേസി പേസി ഞാൻ തമിഴ് പേസാൻ പഠിച്ചത്. എനിക്കത്ര അറിയത്തുള്ളൂ. സാപ്പിട്ടാച്ച് സാപ്പിട്ടാച്ച് സാപ്പിട്ടാച്ച്. എങ്കിൽ ഫേസ് ഞാൻ നിർത്താൻ പോകട്ടെ ലൈവ്. ഞാൻ ഒരു 15 മിനിറ്റിൻ്റെ മാത്രമേ ഉള്ളൂ ലൈവ്. 13 മിനിറ്റ് ആയിട്ടുണ്ട് ഏകദേശം. ഇനി ഒരു 10 മിനിറ്റും കൂടെ അത്രമേ ഉള്ളൂ. ഇനി നമുക്ക് അപ്പുറത്തെ മനോഹാരിതയും കൂടെ കാണാം. Thank you thank you. Full തെങ്ങുംപറമ്പാണ്. என்ன ஸ்பெஷல்? மீன் குழம்பு, மீன் ஃப்ரை, அப்புறம் தீயல், கடலைக்கறி, அவ்வளோதான். ഞാൻ பேசுறது கரெக்டா? എനിക്ക് தெரியாது. സെയിം എങ്ക ഫിഷ് കറി. Okay okay. ഞാൻ തമിഴ് പറയാൻ കുറച്ചൊക്കെ പഠിക്കാനുണ്ട്. കുറേ തമിഴ് ചേട്ടന്മാരൊക്കെ ലൈവിൽ വരും. അപ്പോൾ അവരൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് പറഞ്ഞ് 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 അങ്ങനെ പഠിക്കും. എങ്ങനെയുണ്ട്? കൊള്ളാമോ? കറക്റ്റാ ഇവിടെ ക്യൂട്ടായിരുന്നു. Thank you. കുറേ കുറേ വേർഡ്സ് ഒന്നും എനിക്ക് അറിയില്ല കേട്ടോ. കുറച്ച് കുറച്ച് വേർഡ്സ് എനിക്ക് അറിയത്തുള്ളൂ. അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പറയും, അത്ര മാത്രം. വീട്ടിലെ யார் இருக்கும்? Husband and kids, 2 kids.
3:30, ഒരു 10 മിനിറ്റ് കൂടെ ഉള്ളൂ കേട്ടോ ലൈവ്. നാച്ചുറൽ ഐബ്രോയാ? യെസ്, നാച്ചുറലാണ്. ഞാൻ എഴുതിയിട്ടൊന്നുമില്ല. ഇത് എൻ്റെ സ്വന്തം ഐബ്രോ ആണ്. എഴുതേണ്ട ആവശ്യമില്ല എനിക്കിതിന് മാത്രം. ഇത് ഇത്ര കൂടുതലല്ലേ. ഇത് ഇതിലേ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ മറ്റേ ഇങ്ങനെ ത്രെഡ് ചെയ്ത് ത്രെഡ് ചെയ്ത് ഇതിൻ്റെ തിക്നെസ് കുറഞ്ഞതാണ്, കുറച്ചതാണ്. ദൈവം അങ്ങനെയൊക്കെ കുറച്ച് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. കുറച്ച് നല്ല, thank you, നല്ല ഐബ്രോ തന്നു, കൊഞ്ചം മുടി തന്നു. മുടി മീൻസ് ഹെയർ, ഹെയർ തന്നു. അത്രേ ഉള്ളൂ. പോകാം, നിർത്താം. Bye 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 bye. 4 minute ഉണ്ട്, നാലേ 4 മിനിറ്റ് അല്ലല്ലോ, 9 മിനിറ്റ്. 3:30. ലൈക്കും ഇല്ല, സബ്സ്ക്രൈബും ഇല്ല. ഇബ്രാഹിം സബ്സ്ക്രൈബ് പോടുங்க. ഓക്കെ. നമുക്ക് ഔട്ട്ഡോർ കാണിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വരുന്നോ നോക്കാം. ഔട്ട്ഡോർ കാണിക്കുമ്പോൾ കുറച്ചാളുകൾ. ഇന്ന് ഭയങ്കര ശോകമാണ്. ഇങ്ങനെ അങ്ങ് ശോകം എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. ഇത്രയും നാൾ ഞാൻ ലൈവ് ഇട്ടതിൽ ഇത്രയും ശോകം പിടിച്ച ദിവസം ഇന്നായിരുന്നു. എന്താണ് ഇത്ര ശോകം വന്നത്? ശോകം വേണ്ട, ആ പാട്ട് പോലെ എനിക്കത് ഇഷ്ടമില്ല. ലൈക്ക് അടിക്കൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടു നോക്കൂ. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ കൊടുക്കൂ.
നിർത്താറാവുമ്പോൾ ഇതാ വരുന്നെല്ലാം. ഇവിടെ ലൈക്കെങ്കിലും അടിക്കണം. ഞാൻ നിർത്താൻ പോവാണ്. ഒരു 2 ലൈക്ക് കൂടെ തന്നാലും നിർത്തായിരുന്നു. ആ വന്ന വഴി പോകണം. Okay, thank you. അപ്പം നമുക്ക് ലൈവ് അവസാനിപ്പിക്കാം. അല്ല, ഒരു മിനിറ്റ് സമയമുണ്ട്, സമയമുണ്ട് ദാസാ, സമയമുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച സമയം തീരാറായി. എനിക്ക് സ്കൂളിൽ മോളെ വിളിക്കാൻ പോകണം. അപ്പം കൂടുതൽ സമയം ഇരുന്നാൽ എൻ്റെ സമയം മൊത്തത്തിൽ തെറ്റും. അതുകൊണ്ട് ആണ് കേട്ടോ ഒരു ഇത്തിരി സമയം ലൈവ് ഇടാന്ന് വിചാരിച്ചത്. എന്താ കേട്ടോ? ആ ഓക്കെ, നിന്റെ പ്രശ്നം തന്നെ. ആരുമില്ല, എല്ലാം ചായ കുടിക്കാൻ പോയോ? ടീ കുടിച്ചാ? ടീ കുടിച്ചോ? ടീ കുടിച്ചോ? എല്ലാരും പോവാണെങ്കി അപ്പൊ ഞാനും പോവാം. Okay, bye. പോമട്ടെ.
Mubashar hi hi and bye. അങ്ങനെ നിർത്താൻ പോവാണ് ലൈവ്. ഞാൻ തുടങ്ങിയതും അറിഞ്ഞില്ല, തീർന്നതും അറിഞ്ഞില്ല. ഞാനൊരു 20 മിനിറ്റത്തെ മാത്രം ലൈവാണ് ഇട്ടത്. കാരണം പാറുവിനെ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോകണം. അപ്പം ലൈവ് ഇട്ടിട്ടൊന്നും നടക്കത്തില്ല. ഒരു 4 മിനിറ്റ് കൂടെ ആകുമ്പോൾ നിർത്തും. പിന്നെ രാത്രി 9:30-ക്കാണ് ലൈവ് ഉള്ളത്. അപ്പോൾ എല്ലാവരും രാത്രി 9:30-ക്കത്തെ ലൈവിൽ വരിക, എൻജോയ് ചെയ്യുക. രാത്രി നമ്മൾ ഫണ്ണാണ്. ചിരിക്കോ ചിന്തിക്കോ അതാണ് രാത്രിയിലത്തെ live. Okay okay bye. ഇനി നിന്നാ സമയമില്ല, പോകണം. Okay bye. ഒരു ബായ് പറഞ്ഞേ. ആ ഇബ്രാഹിമും ആരും രണ്ടുപേരിക്കുന്ന രണ്ടുപേരും ഒരു ബായ് പറഞ്ഞേ. പോട്ടെ പോട്ടെ സമയം. മുബാഷിറും മുബാഷിർ അങ്ങനല്ലേ പേര്? ആരും ബായ് ഒന്നും പറയുന്നില്ല. അപ്പം ഞാൻ നിർത്തുവാണ്.